السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും ആദരണീയരായ വേദിയിലും സദസ്സിലും പരിസര പ്രദേശങ്ങളിൽ നിന്നുകൊണ്ടും ഈ ശബ്ദത്തെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരായ സഹോദരന്മാരെ, ഇതരമത ആദർശ ബന്ധുക്കളെ, പ്രപഞ്ചനാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഇന്നത്തെ ഈ ഒരു ദിവസം ആധുനിക തലമുറയുടെ നന്മയ്ക്കു വേണ്ടിയുള്ള ഒരു വേദിയായി കളിയാട്ടുമുക്കങ്ങാടിയിൽ ഒരുക്കിയിട്ടുള്ള ഈ ഒരവസരം ഇതിന്റെ അവസാനം വരെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അതിനുശേഷം നേരത്തെ ഇവിടെ പറഞ്ഞ 23-ന് നടക്കാനിരിക്കുന്ന പ്രോഗ്രാം വിശാലമായി ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വേദിയായി അതിനെ കാണാനും അവിടെ എത്തിപ്പെടാനും അവിടെയും കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേട്ട് സത്യാസത്യ വിവേചനത്തെക്കുറിച്ചുള്ള കൃത്യമായ ബോധത്തോടുകൂടി ജീവിതം ക്രമീകരിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീഖിനെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, രാവിലെ വേഗം തോളിലേറ്റി സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ മുതൽ 60 കഴിഞ്ഞു നിൽക്കുന്ന കാരണവന്മാർ വരെ ഇന്ന് നമ്മുടെ നാടുകളിൽ ലഹരിയുടെയും അതുപോലെ തന്നെ ഒട്ടനവധി വേണ്ടാത്തരങ്ങളുടെയും ആളുകളായി മാറുകയും നാടിനെ വിറപ്പിക്കുന്ന രൂപത്തിലുള്ള വാർത്തകൾ നിരന്തരം നമ്മുടെ മുന്നിൽ പത്രത്തിന്റെ താളുകളിലൂടെ, വാട്സപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ നിരന്തരം കാണുന്ന കാഴ്ചകൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്, നമ്മെ ഭീതിപ്പെടുത്തുന്നതാണ്. മനുഷ്യൻ സമാധാനം ആഗ്രഹിക്കുന്നവനാണ്. സമാധാനം ലഭിക്കാൻ വേണ്ടി പല മാർഗങ്ങളെയും അന്വേഷിച്ചുകൊണ്ട്, പല മാർഗങ്ങളെയും തെരഞ്ഞുകൊണ്ട് ജീവിക്കുന്നതിനിടയിൽ സ്വന്തത്തെ പോലും മറന്നുപോകുന്ന രൂപത്തിലുള്ള അധാർമിക പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുന്ന സാഹചര്യങ്ങൾ പിശാച്ച് മനുഷ്യനെ കൊണ്ടുപോകുന്ന അതിഭീകരമായ കെണികളിൽ ചെന്ന് മനുഷ്യനകപ്പെടുത്തുന്ന പ്രത്യേകമായ ഒരു കാലം. ഒരു ഭാഗത്ത് ലഹരിയും മറ്റു വസ്തുക്കളും കൊണ്ട് ലാഭം നേടി തന്റെ ജീവിതം നന്നാക്കാൻ പരിശ്രമിക്കുന്ന കാട്ടാളന്മാർ ജീവിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
മനുഷ്യന്റെ ജീവനോ മനുഷ്യന്റെ സമയത്തിനോ മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ക്രോഡീകരിച്ചവൻ ക്രമീകരിച്ചിട്ടുള്ളവന്റെ കുടുംബജീവിതത്തിനോ വില കൽപ്പിക്കാത്ത തന്റെ ജീവിതം മാത്രം സ്വസ്ഥമാവണമെന്ന ലക്ഷ്യത്തോടുകൂടി ജീവിക്കുന്ന ഏറ്റവും മൃഗീയമായ ചിന്തയുള്ള മനുഷ്യന്മാർ. രാവിലെ സ്കൂളിലേക്ക് പുറപ്പെട്ട് വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോകുന്ന കുട്ടികൾക്ക് വരെ ചെറിയ ചോക്ലേറ്റിലൂടെ ലഹരി സമ്മാനിക്കുന്ന, ചെറിയ ബിസ്ക്കറ്റിലൂടെ ലഹരി സമ്മാനിക്കുന്ന, കുട്ടികൾ ആഗ്രഹിച്ച് ഭക്ഷിക്കുന്ന വസ്തുക്കൾ ഐസ്ക്രീമിലൂടെ ഒക്കെ ലഹരികൾ കുട്ടികളുടെ ജീവിതത്തിലേക്ക് സമ്മാനിക്കുന്ന ആളുകൾ വഴിയോരങ്ങളിൽ കഴുകക്കണ്ണുമായി കാത്തിരിക്കുന്ന ഒരു പ്രത്യേകമായ കാലം. ഈ കാലത്ത് അതിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ ആളുകൾ ഒരുക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ധാർമ്മികത ലോകത്തിന് പഠിപ്പിക്കേണ്ട വക്താക്കൾ പോലും എന്താണ് മനുഷ്യൻ ജീവിക്കാൻ മനുഷ്യൻ അനിവാര്യമായി വേണ്ടതെന്ന് ചിന്തിക്കേണ്ട ആളുകൾ പോലും ഇത്തരത്തിലുള്ള തിന്മകൾക്ക് സപ്പോർട്ട് ചെയ്യുകയും അത്തരത്തിലുള്ള തിന്മകൾക്ക് വഴിയൊരുക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകമായ കാലഘട്ടം. പ്രിയമുള്ളവരെ, എത്ര മക്കളുടെ ജീവിതമാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്. എത്ര കുടുംബങ്ങളാണ് തന്റെ വാപ്പയെ മറന്ന്, തന്റെ വാപ്പയെ വിട്ട് വാപ്പയുടെ ക്രൂരതകൾക്കും അക്രമങ്ങൾക്കും വിധേയമാകുന്നത്. എത്രയെത്ര ഭാര്യമാരാണ് തന്റെ ഭർത്താവിന്റെ കൂടെ കിടപ്പറ പങ്കിടാൻ വെറുപ്പോടുകൂടി സമീപിക്കുന്ന എത്ര കുടുംബങ്ങളുണ്ടെന്ന്. മൂക്കറ്റം കള്ളും കുടിച്ച് വൈകുന്നേരം വീട്ടിലേക്ക് കയറി വരുന്ന ഭർത്താവിനെ കണ്ട് വീട്ടിന്റെ ഏതെങ്കിലും ഒരു മൂലയിലേക്ക് ഒളിച്ചു പോകുന്ന, ഓടിയൊളിക്കുന്ന പിഞ്ചു മക്കളെ വീടുകളിൽ കാണാം പല വീടുകളിലും. അധ്വാനിച്ച് തിന്നാൻ കൊടുക്കേണ്ട വാപ്പ, ഭക്ഷണം കൊടുക്കേണ്ട വാപ്പ, പിതാവ്, അച്ഛൻ വീട്ടിലേക്ക് വരുമ്പോ കയ്യിലൊന്നുമില്ലാതെ പട്ടിണി കിടക്കുന്ന വീടുകളിൽ നിന്ന് ലഹരി കൊണ്ട്, ഇത്തരത്തിലുള്ള അധാർമിക ചിന്തകൾ കൊണ്ട് കുടുംബങ്ങൾ നാശത്തിലേക്ക് കൂപ്പുകുത്തുന്നു. ലോകത്ത് എല്ലാവരും ആഗ്രഹിക്കുന്നൊരു തലമുറയാണ് യുവതലമുറ. യുവാക്കളെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവരുടെ നട്ടെല്ലെന്താണെന്ന് ചോദിച്ചാൽ അവരിലെ യുവഘടകമാണ്. മതസംഘടനകളെടുത്ത് പരിശോധിച്ചാൽ മതസംഘടനകൾ തങ്ങളുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ, അള്ളാഹുവിന്റെ ദീന് പ്രബോധനം ചെയ്യാൻ അവരേറെ ഉപയോഗപ്പെടുത്തുന്ന ഒരു വിഭാഗമാണ് യുവതലമുറ. ലോകത്ത് ഏത് കക്ഷികളെടുത്ത് പരിശോധിച്ചാലും ശരി, എല്ലാവർക്കും വേണ്ടത് യുവാക്കളെയാണ്.
പക്ഷേ ആ യുവാക്കളുടെ ഗതി എന്താണെന്ന്, ആ യുവാക്കളുടെ അവസ്ഥ എന്താണെന്ന് നമ്മൾ ഗൗരവമായി പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. ഇതൊരു പക്ഷപാതിത്വത്തിന്റെ വേദിയല്ല, അതിരുകവിയലിന്റെയോ തർക്കിച്ചു തീർക്കുന്ന വേദിയല്ല. ചില കാര്യങ്ങൾ, പരിഹാരത്തിന്റെ മാർഗങ്ങൾ നമ്മുടെ മുന്നിൽ വെക്കുമ്പോൾ ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കാനും അതല്ല പറഞ്ഞത് തെറ്റാണെന്ന് തോന്നുന്നുവെങ്കിൽ അതിനെ തിരസ്കരിക്കാനും സ്വാതന്ത്ര്യമുള്ള മണ്ണിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. കളിയാട്ടുമുക്ക് പ്രദേശത്ത് ഈ ഉച്ചഭാഷണിയുടെ ശബ്ദത്തിന്റെ പരിധിയിൽ നിന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, എന്റെ ശബ്ദം കേൾക്കുന്ന ഉപ്പമാരെ, എന്റെ ശബ്ദം കേൾക്കുന്ന ജേട്ടാനുജന്മാരെ, നിങ്ങൾക്ക് ഈ വാക്കുകൾ കൊത്തിവെക്കാം, നിങ്ങൾക്ക് ഈ വാക്കുകൾ ഹൃദയത്തിൽ കോറിയിടാം. പ്രപഞ്ചനാഥനായ റബ്ബ് മാനവരാശിയോട് പഠിപ്പിക്കുന്ന മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 1400 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന് സമ്മാനിച്ച ചില സന്ദേശങ്ങൾ മാനവരാശിയോട് പഠിപ്പിച്ചു. മനുഷ്യരെ, ഇഗ്തനിം ഖംസൻ ഖബല ഖംസിൻ, അഞ്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് അഞ്ച് കാര്യങ്ങളെ നിങ്ങൾ ശരിപ്പെടുത്തിക്കോ എന്നാണ്. അഞ്ച് കാര്യങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് അഞ്ച് കാര്യങ്ങൾ മനുഷ്യനോട് ശരിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞു. ഏതൊക്കെയാണത്? ഒന്ന്, യുവാക്കളെ കുറിച്ച് പറഞ്ഞു, ശബാബക ഖബല ഹറമിക്. ശബാബക, തന്റെ യുവത്വം, നിങ്ങളുടെ യുവത്വം നിങ്ങൾ ചെലവഴിക്കണം വാർദ്ധക്യത്തിലേക്ക് നീ കടന്നു പോകുന്നതിന് മുമ്പ്. നിന്നിലേക്ക് വാർദ്ധക്യം കടന്നു വരുന്നൊരു കാലമുണ്ട്. ആ കാലം വരുന്നതിന് മുമ്പ് ചെറുചെറുക്കുള്ള ചുടിപ്പുള്ള നല്ല ചുടുചുടുപ്പുള്ള പ്രായം, അതിനെ നീ നന്മയുടെ മാർഗത്തിൽ, സുഹൃതത്തിന്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കണമെന്ന് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് സമ്മാനിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്ന് പറഞ്ഞു, വസിഹതിക ഖബല സഖമിക്. നിന്റെ ആരോഗ്യം നീ ചെലവഴിക്കണം. എന്തിനു വേണ്ടി? നിന്റെ ആരോഗ്യം നീ നന്മയ്ക്ക് വേണ്ടി, സുഹൃതങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കണം നീ രോഗിയാകുന്നതിന് മുമ്പ്. നട്ടെല്ല് തകർന്ന് അല്ലെങ്കിൽ ക്യാൻസർ ബാധിച്ച് പ്രായത്തിന്റെ ആധിക്യത്തിന്റെ, പ്രായത്തിന്റെ അങ്ങേ തലയിലെത്തുമ്പോൾ കടന്നു വരുന്ന വേദനകളും പ്രയാസങ്ങളും നിന്നിലേക്ക് കടന്നു വരുന്നൊരു കാലമുണ്ട്. ആരോഗ്യത്തോടുകൂടി നീ നടന്നിരുന്ന കാലത്ത് കള്ളുകുടിച്ച് മതോന്മത്തനായി എല്ലാ വേണ്ടാത്തരങ്ങളിലും പങ്കാളിത്തം വെച്ച് എല്ലാ തോന്നിവാസങ്ങൾക്കും അറുതിയില്ലാതെ ആ തോന്നിവാസങ്ങളെ ജീവിതത്തിൽ പേറി ജീവിച്ച ഒരു കാലമുണ്ടാകും നമുക്ക്. സഹോദരങ്ങളെ, അതിന്റെ ആ പ്രായത്തിന്റെ മഹിമ ബോധ്യപ്പെടുന്നത് എപ്പോഴാണ്? നിന്റെ ആരോഗ്യത്തിന്റെ മഹത്വം ബോധ്യപ്പെടുന്നത് എപ്പോഴാണ്? അനങ്ങാൻ കഴിയാതെ വാട്ടർ ബെഡിൽ ഇങ്ങനെ കിടക്കുന്നൊരു കാലം വരും.
അനങ്ങാൻ കഴിയില്ല. അന്ന് തോന്നും നന്മ ചെയ്താൽ മതിയായിരുന്നു, സുഹൃതങ്ങളിൽ പങ്കാളിയായാൽ മതിയായിരുന്നു, എനിക്കന്ന് ചെയ്യാൻ പറ്റുമായിരുന്നു, ഞാൻ ചെയ്തില്ലല്ലോ എന്ന് ഓർത്തുപോകുന്ന സമയം. നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങളിൽ നിന്ന് അകന്നു പോകുന്നവരോട് വളരെ ഗൗരവത്തോടുകൂടി ഓർമ്മപ്പെടുത്തുന്ന വാചകമാണിത്. മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വഗിനാക ഖബ്ല ഫഖ്രിക, നിന്റെ സമ്പത്തിനെ നീ ചെലവഴിച്ചോ ദൈവത്തിന്റെ അള്ളാഹുവിന്റെ മാർഗത്തിൽ പാവപ്പെട്ടവന്റെ പ്രയാസങ്ങൾ തീർക്കാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നീ നിന്റെ സമ്പത്തിനെ ചെലവഴിച്ചോ നീ ദരിദ്രനാകുന്നതിന് മുമ്പ്. അള്ളാഹു തന്ന അനുഗ്രഹമായ സമ്പത്ത് നമ്മളിൽ നിന്നില്ലാതെയാകുന്നൊരു കാലം വരും, നമ്മളിൽ നിന്നില്ലാതെയാകുന്നൊരു കാലം വരും. സമ്പത്തിന്റെ പളപളപ്പുകളിൽ ജീവിച്ച് അതിന്റെ മഹിമയിൽ ജീവിച്ച കാലത്ത് നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ല, പലപ്പോഴും ബോധ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് നിന്റെ സമ്പത്ത് നീ ചെലവഴിക്കണം, നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണം. പാവപ്പെട്ടവർക്ക് നീ നിന്റെ സമ്പത്ത് കൊടുക്കണം. ദൈവത്തിന്റെ റബ്ബിന്റെ മാർഗത്തിൽ നിന്റെ സമ്പത്തിനെ നീ ചെലവഴിക്കണം. എങ്കിൽ നീ ദരിദ്രനാകുന്നതിന് മുമ്പ് നീ അത് എടുത്തു കൊടുത്തോന്നാണ്. അഞ്ചാമത്തെ പ്രയോഗം നമുക്ക് കാണാം സഹോദരങ്ങളെ, നാലാമത്തെ പ്രയോഗം നമുക്ക് കാണാം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് വഫറാഗക ഖബ്ല ശുഅലിക, തിരക്ക് പിടിച്ചൊരു ജീവിതത്തിലേക്ക് നീ പോകുന്നതിന് മുമ്പ് നിന്റെ ഒഴിവ് സമയത്ത് നീ ചെലവഴിച്ചോന്നാണ്. എത്രയെത്ര നന്മകൾ സമുദായത്തിന് ചെയ്യാനുണ്ട്, എത്രയെത്ര നന്മകൾ നമ്മുടെ മുന്നിൽ ചെയ്തു തീർക്കാനുണ്ട്. കുടുംബങ്ങളോട് ബാധ്യതയില്ലേ നമുക്ക്? സ്വന്തം ശരീരത്തിനോട് ബാധ്യതയില്ലേ നമുക്ക്? നമ്മുടെ അയൽവാസികളോട് കടപ്പാടില്ലേ നമുക്ക്? നമ്മുടെ നാട്ടിലുള്ള ഏതെല്ലാം മേഖലകളിൽ ഞാനെന്ന വ്യക്തിയെ, ഞാനെന്ന ചെറുപ്പക്കാരനെ, ഞാനെന്ന പ്രായമുള്ള വ്യക്തിയെ, ഞാനെന്ന ബാലനെ, ഞാനെന്ന വിദ്യാർത്ഥിയെ, എല്ലാവർക്കും ആവശ്യമാണ്, എല്ലാ മേഖലയിലും ആവശ്യമാണ്. അതുകൊണ്ട് തിരക്ക് പിടിച്ച ഒരു ജീവിതത്തിലേക്ക് നീ പ്രവേശിക്കുന്നതിന് മുമ്പ് നീ നിന്റെ ഒഴിവ് സമയത്ത് നീ നന്മയ്ക്ക് വേണ്ടി ചെലവഴിക്കും. വെറുതെ ക്ലബ്ബുകളിൽ ഇരുന്ന് നേരം കഴിക്കണ്ട. അനാവശ്യമായി അങ്ങാടിയിലെ തിണ്ണകളിൽ ഇരുന്ന് പരസ്പരം സംസാരിച്ച് തീർത്ത് ജീവിതം ഇങ്ങനെ തള്ളി നീക്കുന്ന ഒന്നാവരുത് നമ്മുടെ ജീവിതം. കയ്യിൽ ഉള്ള മൊബൈലിൽ അതിങ്ങനെ തോണ്ടി തീർത്ത് ആ മൊബൈലിൽ ഇങ്ങനെ കളിച്ചിരുന്ന് അതിലുള്ള വീഡിയോ, വൃത്തികെട്ടതും നല്ലതുമായ വീഡിയോകൾ മാറി മാറി നമ്മുടെ മുന്നിൽ കണ്ണിന് ആനന്ദം നൽകുന്ന വീഡിയോകളായി നമുക്ക് നമ്മുടെ മുന്നിൽ വരുന്ന അത്തരം ആസ്വാദനത്തിന്റെ ലോകത്തിലൂടെ പോകുന്നതിന് പകരം നാട്ടിനൊരുപാട് നന്മകൾ ചെയ്യാനുണ്ട്, നാട്ടിൽ ഒരുപാട് ഉപകാരം എന്നെ കൊണ്ടുണ്ട്, ആ കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കാനുള്ള കൽപ്പന മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വഹയാതക ഖബ്ല മൗതിക, ഹയാതക, നിന്റെ ജീവിതത്തെ നീ ഉപയോഗപ്പെടുത്തണം സുഹൃതങ്ങൾക്ക് വേണ്ടി, നന്മക്കു വേണ്ടി, നിന്റെ പരലോകത്തിനു വേണ്ടി, ഒറ്റയ്ക്ക് ചെന്ന് കിടക്കുന്ന ഖബറിലേക്ക് വേണ്ടി നിന്റെ ജീവിതത്തെ നീ ഉപയോഗപ്പെടുത്തണം. ഖബ്ല മൗതിക, നിന്റെ മരണം നിന്നിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ്. പ്രിയമുള്ളവരെ, എത്ര മനോഹരമായ ഒരു വചനമാണ് ഹബീബായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് സമ്മാനിച്ചത്. എല്ലാ മേഖലയിലും സ്പർശിക്കുന്ന ഒരു വാചകം ചുരുങ്ങിയ രൂപത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളുടെ മുന്നിലേക്ക് വിരിച്ചു തരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാം മാനവരാശിയോട് പഠിപ്പിക്കുന്ന മനുഷ്യരെ ധാർമ്മിക ബോധമുള്ള ആളുകളായി മാറാനുള്ള ഉത്ബോധനങ്ങൾ, നിർദ്ദേശങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് സമ്മാനിച്ചു. അതുകൊണ്ട് ഗൗരവമായി നമ്മൾ ചിന്തിക്കുക, ഗൗരവമായി നമ്മൾ ആലോചിക്കുക. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ച റബ്ബ് നിഷിദ്ധമാക്കിയ കഞ്ചാവിനഡിക്റ്റാകുന്ന ആളുകൾ, നമ്മുടെ നാടുകളിൽ കാണുന്ന എല്ലാ വൃത്തികേടുകളും, ആധുനിക കാലഘട്ടം എന്ന് പറയുന്നത് ഏതൊക്കെ പേരിൽ ഏതൊക്കെ തിന്മകൾ സമുദായത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റോ അതൊക്കെ ഇങ്ങനെ കൊണ്ടുവരാൻ. LGBTQ എന്ന പേരിൽ അതിനെ പ്ലസ് ഇട്ട് പ്ലസ് ഇട്ട് അതിലേക്ക് ചേർത്ത് ചേർത്ത് എന്തൊക്കെ ചേർക്കാൻ പറ്റോ അത്തരത്തിലുള്ള എല്ലാ വേണ്ടാത്തരങ്ങളും ചേർത്ത് ധാർമ്മികമായ ബോധങ്ങളെ മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുന്ന വൃത്തികെട്ട ആശയങ്ങൾ സമുദായത്തിന്റെ മനസ്സുകളിൽ കുത്തി നിറക്കുന്ന കാലം. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. സഹോദരങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. ലെസ്ബിയൻ എന്ന് പറയുന്ന ചിന്ത, പെണ്ണും പെണ്ണും തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനോ വിവാഹം ചെയ്യുന്നതിനോ കുഴപ്പമില്ല, അതിൽ പ്രശ്നമൊന്നുമില്ല എന്ന് മനുഷ്യന്റെ ഹൃദയത്തിൽ കൊത്തിവെച്ചിട്ടില്ല ഈ കാലഘട്ടത്തിൽ.
പ്രിയമുള്ളവരെ, പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മൾ പറഞ്ഞു വന്ന വിഷയം മനുഷ്യൻ ലഹരിയുടെ മേഖലയിൽ കുത്തഴിയുന്നത് പോലെ തന്നെ ഏറെ ഭയാനകമായൊരു മേഖലയാണ് ലൈംഗിക വിശുദ്ധിയുടെ വിഷയത്തിലും മനുഷ്യൻ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പുതിയ പുതിയ ആശയങ്ങളും ചിന്താഗതികളും സമുദായത്തിൽ കൊണ്ടുവന്ന് വളർന്നു വരുന്ന തലമുറയുടെ ഹൃദയങ്ങളിലേക്ക് കുത്തിനിറക്കുന്ന പുതിയ ആശയങ്ങൾ നാടിന്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്നതാണ്. ഒരു പെണ്ണും പെണ്ണും തമ്മിൽ വിവാഹം ചെയ്യുന്നതിനും അവർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനും തകരാറില്ലെന്ന വാദം, ഒരു പുരുഷനും പുരുഷനും തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ തകരാറില്ല എന്ന വാദം, ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ അതിരുകളില്ലാതെ പോകുന്ന ഒരു കാലം. പരസ്പരം തൃപ്തികരമാണെങ്കിൽ ആരുടെ ഭാര്യയുമായി ആർക്കു വേണമെങ്കിലും, ആരുടെ ഉമ്മയുമായി ആർക്കു വേണമെങ്കിലും, ആരുടെ പെങ്ങളുമായി ആർക്കു വേണമെങ്കിലും എന്തുമാവാമെന്ന ചിന്താഗതികൾ സമൂഹത്തിലേക്ക് കൊണ്ടുവന്നു വെച്ചു.
പെറ്റി പോറ്റി വളർത്തിയ സ്വന്തം മാതാവിനെ പോലും അത്തരത്തിലുള്ള വേണ്ടാത്ത പ്രവർത്തനങ്ങൾക്ക് ഉപയോഗപ്പെടുത്താമെന്ന ചിന്തകൾ വരും തലമുറയുടെ ഹൃദയങ്ങളിലേക്ക് കുത്തിനിറക്കുന്ന ആശയങ്ങളിലെ ഏറെ ഗൗരവമേറിയതാണ്. സഹോദരങ്ങളെ, ഇത്തരം ആശയങ്ങൾ മനുഷ്യനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ചിന്താഗതികൾക്കുള്ള പരിഹാരമാർഗങ്ങൾ എന്താണ്? ഇത്തരം മേഖലകൾക്കുള്ള പരിഹാരമാർഗങ്ങൾ എന്താണ്? ലോകത്തെ നിരീശ്വര നിർമ്മതവാദികൾ, ദൈവമില്ലെന്ന് പറയുന്നവർ, മതമില്ലെന്ന് വാദിക്കുന്നവർ, അത്തരം ചിന്താഗതികളും ഉള്ള ആളുകളും പറയുന്നു ധാർമ്മികത അനിവാര്യമാണ്, ധാർമ്മികത വേണം. മതങ്ങൾ മാത്രമല്ല, മതമില്ല എന്ന് പറയുന്ന നിരീശ്വരവാദികളും പറയുന്നു ധാർമ്മികത വേണമെന്ന്. എന്താണ് ധാർമ്മികത എന്ന് പറഞ്ഞാൽ? എന്താണ് ധാർമ്മികത എന്ന് പറഞ്ഞാൽ? സത്യാസത്യ വിവേചനം എന്നതാണ് ധാർമ്മികത എന്നതിന് പെട്ടെന്ന് മനസ്സിലാക്കാവുന്നൊരു വാചകം. ഇന്നതാണ് ശരി, ഇന്നതാണ് തെറ്റി എന്ന് മനസ്സിലാക്കാനുള്ള പക്വത, ഇന്നതാണ് നന്മ, ഇന്നതാണ് തിന്മ എന്ന് മനസ്സിലാക്കാനുള്ള പക്വത, മൊറാലിറ്റി എന്ന് പറയുന്ന ആ ചിന്തയിലേക്ക് മനുഷ്യന്റെ മനസ്സുകൾ പോണം. ധാർമ്മിക ബോധമുള്ള ഒരു തലമുറയായി നമ്മുടെ കാലഘട്ടത്തിൽ വളർന്നു വരുന്ന തലമുറ ആ രൂപത്തിലാവണം. നന്മകൾ പരസ്പരം കൈമാറുന്ന, നന്മകളിൽ കൈകോർത്ത് ജീവിക്കുന്ന ഒരു പുതുതലമുറയാണ് വാർത്തെടുക്കാനുള്ള അശ്രാന്ത പരിശ്രമത്തിന്റെ മധ്യത്തിലാണ് നമ്മളെല്ലാവരും എന്ന കൃത്യമായ ചിന്ത. സഹോദരങ്ങളെ, അതിനുള്ള പരിഹാര മാർഗങ്ങൾ ലോകത്ത് നിരീശ്വരവാദികൾ മുന്നിൽ വെക്കുന്ന പരിഹാര മാർഗങ്ങളുണ്ട്. ലോകത്ത് മതങ്ങൾ മുന്നിൽ വെക്കുന്ന പരിഹാര മാർഗങ്ങളുണ്ട്. ഇസ്ലാം മനുഷ്യന്റെ മുന്നിൽ വെക്കുന്ന പരിഹാര മാർഗങ്ങളുണ്ട്. ഈ പരിഹാര മാർഗങ്ങളെയൊക്കെ വേർതിരിച്ച് നമ്മൾ മനസ്സിലാക്കണം, വേർതിരിച്ച് നമ്മൾ പഠിക്കണം. മനുഷ്യനെ ഇത്തരത്തിലുള്ള ചിന്തകളിൽ നിന്ന് മോചിതനാവാനുള്ള വഴികൾ ലോകത്തിന്റെ രക്ഷിതാവ് മനുഷ്യരുടെ മുന്നിൽ വെക്കുന്നുണ്ട്. പ്രപഞ്ചത്തിന്റെ നാഥൻ മനുഷ്യനെ സൃഷ്ടിച്ച മനുഷ്യരുടെ രക്ഷിതാവ് മനുഷ്യനോട് പറയുന്നുണ്ട്. എന്തെന്ന് നമുക്ക് മനസ്സിലാക്കാൻ, കൂടുതൽ അറിയാൻ ഇൻഷാ അള്ളാഹ് നമ്മൾ തൽക്കാലം നമ്മുടെ സംസാരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമസ്കാരത്തിനു വേണ്ടി ജമാഅത്ത് നമസ്കാരത്തിനു വേണ്ടി ഇശാ നമസ്കാരത്തിനു വേണ്ടി നിർത്തി. നമസ്കാരം കഴിഞ്ഞാൽ ഉടനെ നമുക്ക് തിരിച്ചു വരാം, ബാക്കി നമ്മുടെ സംസാരം തുടരാം. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന യഥാർത്ഥ നന്മയുടെ വക്താക്കളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.